ചോദ്യം നമ്പർ 335, ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ, ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, 2023-24 വർഷത്തെ നബാർഡ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ബാങ്കിൻ്റെ ഗ്രേഡ് സിയിൽ നിന്ന് ബിയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
മിനിസ്റ്റർ ടേബിൾ ചെയ്യുന്ന ചോദ്യം ചോദിക്കായിരുന്നു.
ഓ യെസ് Yes.
Thank you. Shri Thottathil Raveendran.
Sir, Kerala ബാങ്കിനെ നബാർഡ് ഗ്രേഡിംഗ് സിന്ന് ബിയിലേക്ക് ഉയർത്തി. അതുകൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്താണെന്ന് വിശദമാക്കാമോ?
Yes minister.
വ്യക്തിഗത വായ്പകൾ 25 ലക്ഷം രൂപ വരെയായിരുന്നു 40 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം ബാങ്കിൻ്റെ ഇമേജും വർദ്ധിച്ചിരിക്കുന്നു.
Yes, second question.
Wayanad ദുരന്തത്തിൽ ഇരയായവർക്ക് കേരള ബാങ്ക് നൽകിയ ആനുകൂല്യങ്ങൾ എന്തെന്ന് വിശദമാക്കാമോ?
Yes minister.
Sir, 207 പേർക്കായി 385.87 ലക്ഷം രൂപ എഴുതി തള്ളിയിരിക്കുന്നു. ഇതുകൂടാതെ കുടുംബശ്രീ അംഗങ്ങൾക്ക് പേഴ്സണൽ വായ്പ 2 ലക്ഷം രൂപ വെച്ച് നൽകി തുടങ്ങിയിരിക്കുന്നു.
Shri K U Jenish Kumar.
Sir, banking രംഗത്ത് കേരള ബാങ്ക് നടപ്പിലാക്കുന്ന നൂതന പദ്ധതികൾ എന്തെല്ലാമാണെന്ന് വിശദമാക്കാമോ?
Yes minister.
ഇപ്പോൾ പ്രധാനമായി MSC വായ്പകൾ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി 177 ബാങ്കുകൾക്ക് MSC പദ്ധതിയായിട്ട് വായ്പകൾ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ഇനിയും ഉണ്ടാവും.
Shri K Premkumar.
Sir, പാക്സുകളെ വിവിധോദ്ദേശ സംഘങ്ങളാക്കുക, FPOകൾ രൂപീകരിച്ച് കാർഷിക ഉൽപ്പാദന വർധനവ് പ്രോത്സാഹിപ്പിക്കുക എന്നീ കാര്യങ്ങളിൽ കേരള ബാങ്ക് സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കാമോ?
Yes minister.
ഇപ്പോൾ 100 FPO രൂപീകരിക്കാൻ തീരുമാനിച്ചു. അതിൽ 36 എണ്ണം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ബാക്കിയുള്ള രൂപീകരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി.
Shrimati Daleema.
Sir, സംസ്ഥാനത്തെ ദുർബലാവസ്ഥയിലുള്ള പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റികൾക്കായി കേരള ബാങ്ക് പ്രത്യേക പുനരുദ്ധാരണ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes minister.
വിശദമാക്കാമോ?
ഇപ്പോൾ തയ്യാറാക്കി നബാർഡിൻ്റെ ഒരു സഹായത്തിന് വേണ്ടി 24-ാം തീയതി നബാർഡ് ചെയർമാൻ അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുകയാണ്. അത് ഭാവിയിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് വരികയാണ്.
Shri Sunny Joseph. പെട്ടെന്ന്.
സാർ, ചെറുകിട ഭൂവുടമകളുടെ സ്ഥല വീടും പറമ്പും ജപ്തി ചെയ്തതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി സഭയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനെ സംബന്ധിച്ച് എന്ത് നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്? ഇപ്പോഴും പല ബാങ്കുകളും ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെ തടയാൻ എന്ത് നടപടിയാണ് കാർഷിക കടാശ്വാസം?
Yes minister. Yes minister.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അതേ നിലപാടിൽ തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. പ്രൈമറി സംഘങ്ങൾക്ക് മാത്രമാണ് ആ കാര്യത്തിൽ നടപടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഈ 3 സെൻറ്റിൽ താഴെയുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള വീട്ടുകാരെ ഇറക്കി വിടാതെ ജപ്തി നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകും. അതായത് സർഫാസി ആക്ട് ആപ്ലിക്കബിളായിട്ടുള്ള VR ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന കേരള ബാങ്കും അതുപോലെ മറ്റ് നമ്മുടെ അർബൻ ബാങ്കുകളും ആ നടപടി സ്വീകരിക്കുന്നുണ്ട്. അവരെ അതിന് പിന്തിരിപ്പിക്കണമെങ്കിൽ കുറേ കൂടി ശ്രമങ്ങൾ വേണ്ടി വരും. അത് കോടതി നടപടികളാണ്.
Yes.